Hello, Grape Mediasലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കെ ഷമീർ എന്ന ഡയറക്ടറുടെ കൂടെയാണ്. ഒരു ജാതി മനുഷ്യൻ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുതിയതായിട്ട് റിലീസ് ചെയ്യാൻ നിൽക്കുന്ന സിനിമയാണ് മുറിവ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊന്നുമല്ല നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം ദിലീപേട്ടൻ്റെ Pavi Caretaker എന്ന സിനിമയെ പറ്റി നമുക്കൊന്ന് ചോദിച്ചറിയാം. ദിലീപേട്ടൻ്റെ പവി കെയർടേക്കറിൻ്റെ ഓഡിയോ ലോഞ്ചിന് ഇന്നലെ പോയിരുന്നെന്ന് അറിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ദിലീപേട്ടൻ്റെ ഈ ഒരു സിനിമയുടെ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഒന്ന് പറയാമോ?
ഓ, തീർച്ചയായിട്ടും വളരെ നല്ലൊരു അനുഭവമായിരുന്നു ഇന്നലത്തെ ആ ഓഡിയോ ലോഞ്ച്. എല്ലാം കൊണ്ടും ഒരുപാട് ഒരുപാട് നമുക്ക് മലയാള സിനിമയിലെ എന്താ പറയുക, ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരുപാട് ആൾക്കാർ അവിടെ എത്തിയിരുന്നു. പിന്നെ ഞാൻ നമ്മളെ അജയ് വാസുദേവൻ സാറുമായിട്ട് ഒപ്പിരുന്നിട്ടാണ് അത് കണ്ടത്. പിന്നെ എന്താ പറയുക, അനുഭവമായിരുന്നു ഇന്നലെ. IMA ഹാളിൽ വെച്ചിട്ടായിരുന്നു, എറണാകുളം. അതായത് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ദിലീപേട്ടനെ നമ്മളവിടെ ട്രെയിലറിലൂടെ ആൾറെഡി എല്ലാവരും കണ്ടു കഴിഞ്ഞു. പക്ഷെ ട്രെയിലർ ലോഞ്ച് ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ. വളരെ, അതായത് ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ my boss 2 കൺട്രീസിലൊക്കെ ഉള്ള, അല്ലെങ്കിൽ നമ്മളെ ഏത് സമയത്തും നമ്മളിപ്പോൾ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണുന്ന Dileep ചിത്രങ്ങളെ പോലെ, ഒരു ദിലീപേട്ടൻ്റെ ചിത്രങ്ങളെ പോലെയുള്ള ആ ഒരു ചിരിയും ആ ഒരു എന്താ പറയുക, ചെറിയ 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 മൂമെൻറ്റിലൂടെ നമ്മളെ രസിപ്പിക്കുന്ന ആ ഒരു ദിലീപേട്ടൻ്റെ ഒരുപാട് സംഭവങ്ങൾ എനിക്ക് ആ ട്രെയിലർ ലോഞ്ചിൽ എനിക്ക് ഫീൽ ചെയ്തു. അത് നമുക്ക് ഒരു അനുഭവിക്കാൻ അതിൽ തോന്നി, അതിൽ പറ്റി നമുക്ക് ആ ഒരു ഇത് കണ്ടപ്പോൾ. പിന്നെ ഇന്നലെ നല്ലൊരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു സംസാരമായിരുന്നു ദിലീപേട്ടൻ ഇന്നലെ നടത്തിയത്. എന്താ പറയുക, നമ്മളെ മാനസികമായിട്ടൊന്ന് ഒന്നൊന്ന് ടച്ച് ചെയ്തു ആ സംസാരങ്ങൾ, നമ്മളൊന്ന് വിഷമിപ്പിക്കുകയും ചെയ്തു എന്ന് പറയാം അങ്ങനെ. കാരണം തീർച്ചയായിട്ടും വലിയൊരു വിജയമാവും ആ ചിത്രം എന്ന് എനിക്ക് ഇന്നലെ തോന്നി. അതിൽ അത്രയും നല്ല രീതിയിലുള്ള ഒരു ആർട്ടിസ്റ്റുകളുണ്ട്, പുതിയ ഒരുപാട് ആൾക്കാരുണ്ട്. ദിലീപേട്ടൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ മലയാളത്തിന് ഒരുപാട് നായികമാരെ സമ്മാനിച്ച നടനാണ് ആര്, ദിലീപേട്ടൻ. അപ്പം അദ്ദേഹത്തിൻ്റെ നായികമാരൊക്കെ ഇന്ന് നമ്പർ 1 പൊസിഷനിലുള്ള നായികമാരും കൂടിയാണ്. അതുകൊണ്ട് തന്നെ 5 നായികമാർ അതിൽ എന്നോട് ചെയ്യുന്നുണ്ട് ആ സിനിമ. പിന്നെ വിനീത് കുമാർ എന്നുള്ള നടൻ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ചിത്രമാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഒരു ഡയറക്ടറുടെ കുറേ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്. പിന്നെ സിനിമ മൊത്തത്തിൽ നമുക്ക് ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതിലൊരുപാട് നായികമാരുണ്ടല്ലേ ഷമീർക്ക?
അതെ അതെ, അതൊരു പ്രത്യേകത തന്നെയാണ്. ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്ത മറ്റൊരു കാര്യമാണ് ഇന്നലെ. അതായത് ദിലീപേട്ടൻ ഇന്ന് എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പുതുമുഖ നായികമാരെ തന്നൊരു നായക നടനായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരൊക്കെ വൻ വിജയമായിരുന്നു എന്നാണ് പല ഭാഷകളിലൂടെ ഒരു പ്രശസ്തയായിട്ടുണ്ട്. അപ്പോൾ പവി കെയർടേക്കറിൽ അഞ്ച് നായികമാരാണ്. അഞ്ച് നായികമാരും 5 തലത്തിലാണ് അവിടെ ഡയറക്ടർ ഇന്നലെ പരിചയപ്പെടുത്തിയത്. അതൊരു എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് അവിടെ ഫീൽ ചെയ്തു. അത് തീർച്ചയായിട്ടും അതൊരു മനോഹരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും നമുക്ക് നൽകുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവർക്കും എല്ലാവിധ ആശംസകളും നമുക്ക് നേരാം.
ഇന്നലെ ഓഡിയോ ലോഞ്ചിന് തന്നെ ദിലീപേട്ടൻ്റെ ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു സങ്കടം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ സമീപകാലത്തായിട്ടുള്ള ദിലീപേട്ടൻ്റെ സിനിമകൾ ഇറങ്ങുമ്പോൾ വല്ലാതെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ Dileep?
ശരിയാണ്, ഇന്നലത്തെ ഓഡിയോ ലോഞ്ചിൻ്റെ ഒരു സമയത്തുണ്ടായ ദിലീപേട്ടൻ്റെ സംസാരം എനിക്ക് മാത്രമല്ല, അവിടെ കൂടിയിട്ടുള്ള അവിടെ ഉണ്ടായിരുന്ന എല്ലാവരിലും ഒരു ഫീല് അത്തരത്തിലുണ്ടായി. കാരണം ഞങ്ങളുടെയൊക്കെ ഒരു കണ്ണ് നനച്ച ഒരു ടോക്കായിരുന്നു ദിലീപേട്ടൻ്റെ. പിന്നെ ഞാനത് മനസ്സിലാക്കുന്ന എല്ലാ ഫീൽഡിലും ഉണ്ട് ഇത്തരത്തിലുള്ള കോമ്പറ്റീഷനുകളൊക്കെ. അതൊരു അവസരം കിട്ടുമ്പോൾ കൂടുതലായിട്ട് വരും. അതൊക്കെ ഈ സിനിമ മാറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ പവിത്രൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഈ സിനിമയിലത്തെ കഥാപാത്രം അദ്ദേഹത്തിൻ്റെ സേഫ് സോണുള്ള ഒരു ജോണറിൽ പെട്ടൊരു കഥാപാത്രമാണ്. പിന്നെ ആ പുള്ളിക്കാരൻ്റെ ഏറ്റവും ബലമായിട്ടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ കോമഡി ആ ഒരു ഏരിയ, ഇത് രണ്ടും കൂടി ചേരുമ്പോൾ ഇവിടെ ഈ സോൺ തൊടാൻ വേറെ ആരും ശരിക്കും പറഞ്ഞാൽ ഇല്ല. ആ രണ്ട് മേഖലയും ഒരുമിച്ച് വരുമ്പോൾ അതിനെന്താ പറയുക, ഒരു പവർ വേറെ തന്നെയായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ അത് ആ ഒരു ആഘോഷമായിട്ട് കുടുംബങ്ങൾ ഏറ്റെടുക്കുമ്പോൾ മറ്റുള്ളതെല്ലാം മാറിക്കോളും അങ്ങോട്ട്. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ വ്യക്തിപരമായിട്ട് പറയുന്ന എൻ്റേതായിട്ടുള്ളൊരു വ്യക്തിപരമായിട്ടുള്ള കാര്യം, Raghavendra Lawrence master, Telugu actor, Tamil ആക്ടറൊക്കെയാണ് അദ്ദേഹം. പിന്നെ അതേപോലെ തന്നെ ദിലീപ് ഏട്ടൻ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ദൈവങ്ങളൊക്കെ ചില സമയത്ത് നമ്മൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്, ചെയ്യുക എന്നുള്ളത് തോന്നാറുണ്ട്, എനിക്ക് തോന്നാറുണ്ട്. കാരണം നമ്മൾ ഈ അമ്പലങ്ങളിൽ, പള്ളികളിൽ, ചർച്ചുകളിലൊക്കെ നമ്മൾ പോയിട്ട് നമ്മൾ കൊടുക്കുന്നതിന് പകരം, അത് കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ ഇഷ്ടമാണ്. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ആൾക്കാരിലൂടെ അല്ലെങ്കിൽ അതിനായിട്ട് മുൻപിട്ടിറങ്ങുന്ന കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമൊന്നും എന്തുണ്ടാവില്ല, അഗതികൾ അനാഥരൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ അത്തരത്തിൽപ്പെട്ട ഒരാളായിട്ടാണ് ഞാൻ ദിലീപേട്ടനെ പലപ്പോഴും കണ്ടിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിൽ നിന്ന് അത് ഒരുപാട് സഹായങ്ങൾ ലഭിച്ച ഒരുപാട് പേരെ നേരിട്ട് കാണാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കും ഈ പറഞ്ഞ പോലെ വല്ലാത്തൊരു അനുഭവമായിരുന്നു അതൊക്കെ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്, Pavi Caretaker എന്ന സിനിമ കുടുംബത്തോടൊപ്പം തിയേറ്ററിൽ ഒരു ആഘോഷമായിട്ട് കൊണ്ട് നടക്കാൻ നമുക്ക് പറ്റും എന്നും ഈ പറഞ്ഞ പോലെ ആ ഒരു സിനിമയ്ക്ക് നമ്മൾ പറഞ്ഞ തിളക്കം എന്നുള്ള സിനിമയൊക്കെ എങ്ങനെയുണ്ട് അതൊക്കെ ഇപ്പോൾ
ഫുൾ ഫാമിലി ആയിട്ടിരുന്നായിരിക്കും അത് കാണാറും.
അല്ലേ?
കാണുമ്പോൾ തന്നെ ഭയങ്കര ചിരിച്ച് ചിരിച്ചൊരു അടിപൊളിയാണ്.
അതെ, ഇപ്പോഴും അത്തരത്തിലുള്ള സിനിമകളൊക്കെ my boss ഒക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ചെറിയ മകനൊന്നും ഇപ്പോഴും എവിടേക്കും പോകില്ല, അവിടെ തന്നെ ഇരിക്കും. അത് മാത്രമല്ല, ഇപ്പോൾ ചെറിയ കുട്ടിയുണ്ട് വീട്ടിൽ, അപ്പോൾ ആ പുള്ളിക്കാരനും കൂടി അത് കണ്ടാൽ ആ കുട്ടി പോലും എന്താ ചെയ്യുക, ആ സിനിമ ആസ്വദിക്കും. അത്തരത്തിലാണ് ദിലീപേട്ടൻ്റെ ഒരു കോമഡിയായിട്ടുള്ള റേഞ്ച്. കുടുംബങ്ങളുമായിട്ട് അതിനോടൊപ്പം തന്നെ നമ്മളെ സന്തോഷിപ്പിക്കുകയും എല്ലാം ചെയ്യുന്ന, കരയിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഉർവശി ചേച്ചി നായികയായിട്ട് വന്ന ഇപ്പോഴത്തെ കേശു ഈ വീടിൻ്റെ നാഥൻ, പിന്നെ ചാന്തുപൊട്ട്, കുഞ്ഞിക്കൂനൻ, അത്ഭുതങ്ങൾ നൽകിയ ഒരുപാട് കഥാപാത്രങ്ങൾ തന്നിട്ടുള്ള ഒരു മലയാളത്തിലെ ഒരു കമലഹാസൻ തന്നെയാണ് നമ്മുടെ ദിലീപേട്ടൻ.
കേശു വീടിന് Dileep.
അപ്പോൾ ആ ദിലീപേട്ടൻ്റെ ഈ സിനിമ നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് പോയിട്ട് തിയേറ്ററിൽ ആഘോഷമാക്കി ഒരു ഉത്സവമാക്കി മാറ്റും എന്നും ഓർത്തു വയ്ക്കാനുള്ള ഒരു വിജയമാവട്ടെ Pavi Caretaker എന്ന് ഞാൻ ആശംസിക്കുന്നു.